നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ലക്കം വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത് ഡിസി ബുക്സിന്റെ കോടിക്കണക്കിന് രൂപയുടെ GST തട്ടിപ്പിനെ കുറിച്ച്. ഡിസി ബുക്സിനെ സംബന്ധിച്ച് തട്ടിപ്പുകളെക്കുറിച്ച് പിന്നാമ്പുറം കഥകളെക്കുറിച്ചൊക്കെ നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ പറയുകയും കേരളത്തിൽ ഡിസി ബുക്സിന്റെ തട്ടിപ്പിന്റെയും വിവാദത്തിന്റെയും ഇ പി ജയരാജന്റെയൊക്കെ ആത്മകഥ സംബന്ധിച്ച് കരാറില്ലാതെ പ്രസിദ്ധീകരിക്കുവാൻ വേണ്ടി ശ്രമിച്ചതിന്റെയൊക്കെ ഇപ്പോൾ ലൈവായി സംഭവം മാധ്യമങ്ങളിലൂടെ നിൽക്കുകയാണ്. മാധ്യമങ്ങളൊന്നും ഡിസി ബുക്സിന്റെ ഈ തട്ടിപ്പൊന്നും പറയാൻ ധൈര്യപ്പെടുന്നില്ല. അവർക്കാർക്കും ഡിസി ബുക്സിന്റെ ഉള്ള അടുപ്പം കൊണ്ട് അവരാരും പറയുന്നില്ല. അപ്പം അതുകൊണ്ട് മാധ്യമങ്ങളൊന്നും ചാനലുകളൊന്നും പറയാത്ത കാര്യങ്ങൾ, ജനങ്ങൾ അറിയേണ്ട കാര്യങ്ങൾ, നീതിദായരുടെ കോടിക്കണക്കിന് രൂപ തട്ടിയെടുക്കുന്ന ഡിസി ബുക്സിന്റെ തട്ടിപ്പിനെ കുറിച്ച് ഒരു മറയുമില്ലാതെ പറയുക എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ വെളിപ്പെടുത്തുവാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ GST കേരളത്തിൽ ഇന്ത്യയിൽ 2017 മുതലാണ് പ്രസിദ്ധീകരണങ്ങൾ, പുസ്തകങ്ങൾ പ്രസ്സിൽ പ്രസിദ്ധീകരിക്കുമ്പോൾ, പ്രിൻ്റ് ചെയ്യുമ്പോൾ 18% GST ആണ് വാങ്ങിക്കുന്നത്. പക്ഷേ ഡിസി ബുക്സ് പോലെയുള്ള അവർക്ക് സ്വന്തം പ്രസ്സുള്ളവർ 4 കോടി രൂപയോളം ആധുനിക സൗകര്യത്തിൽ ഈ പുസ്തകങ്ങൾ പ്രിൻ്റ് ചെയ്ത് വരുമ്പോൾ ഉള്ള പ്രസ്സിന് 4 കോടി രൂപയാണ്. അപ്പോൾ ഡിസി ബുക്സിന് സ്വന്തമായി പ്രസ്സുള്ളതുകൊണ്ട് അവരെന്ത് ചെയ്തു? കേന്ദ്ര ഗവൺമെൻറ്റിനെ സ്വാധീനിച്ച് GST കമ്മീഷനും കേന്ദ്ര ധനകാര്യ വകുപ്പിനെയൊക്കെ സ്വാധീനിച്ച്, ധനകാര്യ മന്ത്രിയൊക്കെ സ്വാധീനിച്ച് അവർ സ്വന്തം പ്രസ്സിൽ പ്രിൻ്റ് ചെയ്യുന്ന പബ്ലിക്കേഷന് പ്രിൻ്റ് ചെയ്യുന്നവർക്ക് 18% GST വേണ്ട എന്ന് പറഞ്ഞ് കേന്ദ്ര ഗവൺമെൻറ് ധരിപ്പിച്ചു. അപ്പം GST 18% വേണ്ട എന്ന് പറയുന്നത് എങ്ങനെയാണ് 18% ഒഴിവാക്കുന്നത്? 2017 മുതലാണ് സംഭവം. ഇപ്പം 7 വർഷമായി. അപ്പം GST വേണ്ടെന്ന് പറയാൻ കാരണം കേന്ദ്ര സർക്കാർ പുസ്തകം പ്രസിദ്ധീകരിക്കുന്നതിന് വായനാശീലം ജനങ്ങളിൽ വളർത്തുവാൻ വേണ്ടി, വായനശീലം ഇല്ലാതെ ഇപ്പം വന്നിരിക്കുകയാണ്. വായനാശീലമില്ലാതെ ജനങ്ങളിൽ വായനാശീലം വളർത്തുവാൻ വേണ്ടി GST സ്വന്തം പ്രസ്സിലടിക്കുന്നവർക്ക് 18% GST ഒഴിവാക്കി. അപ്പോൾ അത് സ്വന്തം പ്രസ്സുള്ളവർ മറ്റു പ്രസിദ്ധീകരിക്കുന്ന ചെറുകിട പ്രസിദ്ധീകരണക്കാരൊക്കെ തകർന്ന് തരിപ്പണമായിരിക്കും. 18% GST കൊടുക്കുക എന്ന് പറയുന്നത് മറ്റാർക്കും താങ്ങാനാവില്ല. ഇപ്പം എൻ്റെ തന്നെ ദൈവത്തിൻ്റെ സ്വന്തം വക്കീൽ എന്ന പുസ്തകവും തൃശ്ശൂർ കറണ്ട് ബുക്സാണ് പ്രസിദ്ധീകരിക്കുന്നത്. ഡിസി ബുക്സും കറണ്ട് ബുക്സാണ്, പക്ഷേ തൃശ്ശൂർ കറണ്ട് ബുക്സാണ്. മുണ്ടശ്ശേരി, പഴയ വിദ്യാഭ്യാസ മന്ത്രി മുണ്ടശ്ശേരി മാഷുടെ ആണ് തൃശ്ശൂർ കറണ്ട്. അവർ പുറത്താണ് ഈ പ്രസ്സിലാണ് പ്രിന്റ് ചെയ്യുന്നത്. അപ്പം 18% GST കൊടുക്കണം. അപ്പം ലക്ഷക്കണക്കിന് രൂപയാണ് നഷ്ടം വരുന്നത് കൊടുക്കുന്നത്. അപ്പം ചെറുകിട DC books ഒഴിച്ചാൽ ബാക്കിയുള്ള ചെറുകിട പ്രസാധകർ 18% പ്രസ്സിൽ കൊടുക്കേണ്ട വരുന്നതുകൊണ്ട് അവർക്ക് ഈ പ്രസിദ്ധീകരണങ്ങൾ നിന്ന് പോവുകയാണ്. അപ്പം മറ്റുള്ള പ്രസിദ്ധീകരണങ്ങൾ നിന്ന് പോവുകയും DC പോലെയുള്ള കുത്തക മാഫിയകൾ ഇങ്ങനെ വളർന്ന് പന്തലിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള GST കേന്ദ്ര ഗവൺമെന്റിനെ തട്ടിച്ചത് ഇങ്ങനെ എടുക്കുന്നത്. അപ്പോൾ അവർ സ്വന്തം പ്രസ്സിലടിക്കുന്നത് കൂടാതെ തന്നെ പുറത്ത് ഉള്ള പ്രസ്സിൽ, ഇപ്പം മണിപ്പാലിലൊക്കെ പല സ്ഥലങ്ങളിലുണ്ട് DC books, അവരുടെ പ്രസ്സെല്ലാം പുറത്തടിക്കുന്നു, അവിടെയും GST കൊടുക്കുന്നില്ല. അപ്പോൾ ഇതൊന്നും ചോദിക്കാനും പറയാനില്ല GST commission. സത്യം പറഞ്ഞാൽ കോടിക്കണക്കിന് രൂപയാണ് GST ഇനത്തിൽ തട്ടിപ്പ് നടത്തുന്നത്. അപ്പം DC ബുക്സിന് പല ആളുകളിൽ നിന്നും 10 ലക്ഷം 5 ലക്ഷം വാങ്ങിച്ച് സാഹിത്യകാരന്മാർ, ഇപ്പോൾ ഉന്നതത്തിലുള്ള കേരളത്തിലെ അറിയപ്പെടുന്ന ഏറ്റവും സാഹിത്യത്തിലും കവിതയിലൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ആളുകൾ, ഉന്നതരായ വ്യക്തികൾ ഒഴിച്ചാൽ, വിരലിലുണ്ടാകുന്നവർ ഒഴിച്ചാൽ ബാക്കിയുള്ളവരുടെ എല്ലാം പൈസ വാങ്ങിച്ചാണ് പ്രസ്സിലടിക്കുക. അപ്പോഴും GST അവർക്ക് കൊടുക്കണ്ട, വെട്ടിക്കണ്ട. അപ്പം പുറത്തൊരു എന്താ പറയുക, പ്രസാധകനോ അല്ലെങ്കിൽ ഓതറായിട്ടുള്ള ഉൾപ്പെടെയുള്ള ഈ ആത്മകഥ എഴുതുന്നവരോ ചെറുകഥയോ നോവലായിട്ടുള്ള ഗ്രന്ഥകാരൻ, ആ ഗ്രന്ഥകാരൻ പുറത്തു പോയൊരു പ്രസ്സിൽ ഒരു പുസ്തകം പ്രസ്സിന് 1000 കോപ്പിയോ 500 കോപ്പിയോ ഒക്കെ അടിച്ചാൽ അവിടെ എത്ര രൂപയാണ് 18% GST കൊടുക്കേണ്ടി വരും. അപ്പോൾ അവന് ഇത് വിറ്റ് പോയി കഴിയുമ്പോൾ 50% ഡിസ്കൗണ്ടിലാണ് ഇത് ലൈബ്രറികൾക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പം ഒന്നും അടിച്ച് കിട്ടാനില്ല, വിതരണം ചെയ്താലും പുസ്തകം പ്രസിദ്ധീകരിച്ചാലൊന്നും കിട്ടാനില്ല. അപ്പം പുസ്തകം പ്രചരിപ്പിക്കുവാനും ആളുകൾ വായിക്കുവാനും വേണ്ടി GST 18% ഒഴിവാക്കിയപ്പോൾ ഈ മാഫിയായിട്ടുള്ള DCക്ക് മാത്രമാണ് അതിൻ്റെ പ്രയോജനം കിട്ടുന്നത്. മാതൃഭൂമി ബുക്സ് കഷ്ടിച്ച് ഈ അവരുടെ സ്വന്തം പ്രസ്സിൽ ഇപ്പം 4 കോടി രൂപ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ വരും. അപ്പം മാതൃഭൂമി ഒഴിച്ചാൽ ബാക്കിയുള്ള മുഴുവൻ പ്രസാധകരും പുറത്താണ്, സ്വന്തം പ്രസ്സിലല്ല, അവർക്ക് സ്വന്തമായി പ്രസ്സില്ല. അപ്പം DC books പല ആളുകളിൽ നിന്നും പുറത്തടിച്ച് തരും, അവരുടെ പ്രസ്സിലല്ലാതെ തന്നെ ഒരേ സമയം ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം പ്രസ്സിലിങ്ങനെ നിർത്താതെ അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ മാത്രമേ ലാഭം കിട്ടുള്ളൂ. അതുകൊണ്ട് 4 കോടി രൂപ വരും. അവർ പുറത്തും കൊടുത്തിട്ട് അതിൻ്റെ പൈസ വാങ്ങിക്കും, GST കൊടുക്കുന്നില്ല. അപ്പോൾ അവിടെയും തട്ടിപ്പ്. അപ്പം DC ബുക്സിൻ്റെ ഈ തട്ടിപ്പ് വെളിയിൽ കൊണ്ടുവരുവാൻ വേണ്ടി ഞാൻ തന്നെ മുൻകൈ എടുക്കും. കേന്ദ്ര ഗവൺമെൻറ്റിനും സംസ്ഥാന GST കമ്മീഷനെല്ലാം പരാതി കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. DC books സംബന്ധിച്ച് അവർ EP ജയരാജൻ്റെ ആത്മകഥ സംബന്ധിച്ച് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. നവംബർ 13-ാം തീയതി രാവിലെ 10:30-ക്ക് EP ജയരാജന്റെ കട്ടൻ ചായയും പരിപ്പുവടയും എന്ന് പറഞ്ഞ പേരിൽ തന്നെ EP ജയരാജന്റെ ആത്മകഥ പ്രകാശനം ചെയ്യുന്നവർ അനൗൺസ് ചെയ്തു. അപ്പോൾ അതിന് EP Jayarajan പറയാത്ത കാര്യങ്ങൾ, ഗവൺമെൻറ്റിനെതിരെയുള്ള പല കാര്യങ്ങളും വിവാദമായി. അപ്പം രാവിലെ പ്രസിദ്ധീകരിക്കും, പ്രകാശനം ചെയ്യും എന്ന് പറഞ്ഞിട്ട് EP Jayarajan അറിഞ്ഞു പോലുമില്ല. EP Jayarajan പരാതി കൊടുത്തു. പരാതി കൊടുത്ത് കോട്ടയം SP അന്ന് തന്നെ പറഞ്ഞ് ഒരു കരാറും ഏർപ്പെടാതെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പം അത് തെളിഞ്ഞിരിക്കുകയാണ്. അപ്പം EP ജയരാജന്റെ പരാതി പ്രകാരം DC കിഴക്കേമുറിയെ സംബന്ധിച്ച്, DC രവിയും സംബന്ധിച്ച്, DC Kizhakkemuri കാര്യം ഞാൻ കഴിഞ്ഞ ലക്കത്തിൽ പറഞ്ഞിരുന്നു. DC books എങ്ങനെ വന്നു, അതുപോലെ തന്നെ അദ്ദേഹം കോട്ടയത്തെ സാഹിത്യ സഹകരണ സംഘത്തിൻ്റെ സെക്രട്ടറി ആയിരുന്നപ്പോൾ നടത്തിയ തട്ടിപ്പുകൾ അത് മിഴുങ്ങി, സാഹിത്യ സഹകരണ സംഘത്തെ മിഴുങ്ങിയതിന് ശേഷമാണ്, അത് പടുകുഴിയിലേക്ക് ചവിട്ടിച്ചതിന് ശേഷമാണ് DC books സ്വന്തം പേരിൽ ഇറക്കി ഈ സാഹിത്യകാരന്മാരെല്ലാം. സാഹിത്യകാരന്മാരെന്ന് പറയുന്ന അതുപോലെ തന്നെ ഉള്ള അധികായന്മാരെല്ലാം DC ബുക്സിനെ ഓശാനിച്ച് നിന്ന് അവിടെ നിന്ന് വന്നു. അവരുടെ കാരുണ്യം കൊണ്ട് മാത്രമേ ഇറക്കിയാലേ പ്രയോജനം കിട്ടുള്ളൂ എന്നൊരു, അല്ലെങ്കിൽ എന്നാ പറയണ, അവർക്ക് മുമ്പിൽ പിച്ചക്കാരനെ പോലെ നിൽക്കേണ്ട ഒരു ഗതികേടാണ് സാഹിത്യകാരന്മാർ. അവർക്ക് അവരുടെ സാഹിത്യവും രചനയും നോവലുകളൊക്കെ ഏത് പ്രസ്സിലടിച്ചാലും അതിന് ക്വാളിറ്റി ഉണ്ടെങ്കിൽ വായനക്കാർ വായിക്കുമെന്നുള്ള ഒരു അവനവനെക്കുറിച്ചുള്ള, അവനവൻ്റെ നിലവാരത്തെക്കുറിച്ചുള്ള പുസ്തകത്തെക്കുറിച്ചും നോവലിനെക്കുറിച്ചും DC books ഇറക്കിയില്ലെങ്കിലും വേറെ എത്രയോ പ്രസിദ്ധീകരണങ്ങളുണ്ട്, അവിടെ ഇറക്കിയാൽ പോരെ. അപ്പം ഈ DC എന്ന് പറയുന്ന ഇവരുടെ തട്ടിപ്പ് ജനമുള്ള EP ജയരാജൻ്റെ ഈ സംബന്ധിച്ച് ഉള്ള കരാറില്ലാതെ ഇറക്കിയതിനെ സംബന്ധിച്ചപ്പം DC ബുക്സിനെതിരെ കേസ് വരും, കേസ് വരേണ്ട സ്ഥിതിയാണ്. പക്ഷേ DC books പറയുന്നത് DC രവിയുടെ സ്വന്തം ഭാര്യയുടെ സ്വന്തം സഹോദരിയാണ് കെട്ടിരിക്കുന്ന ഇപ്പോഴത്തെ ഹൈക്കോടതിയിലെ അഡീഷണൽ അഡ്വക്കേറ്റ് അശോക് ചെറിയാൻ. അശോക് ചെറിയാൻ ഉള്ളതുകൊണ്ടും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ മാധ്യമ ഉപദേഷ്ടാവായിട്ടുള്ള മാധ്യമ മേധാവിയായിട്ടുള്ള പ്രഭാവർമ്മ, കവി പ്രഭാവർമ്മയുള്ളതുകൊണ്ട് ഞങ്ങളെ ഒന്നും ചെയ്യല, പോലീസ് ഗവൺമെൻറ് സഹായിക്കും, ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ലെന്നാണ് DC books ഇപ്പോഴും മാധ്യമങ്ങളോട് ഇന്നലെയൊക്കെ പറഞ്ഞത്. അതുകൊണ്ട് ഞങ്ങൾക്കെതിരെ കേസൊന്നും നിൽക്കുകയില്ല, കേസൊന്നും എടുക്കുകയില്ല. അപ്പം EP ജയരാജനെ പോലെ LDFന്റെ കൺവീനറായിരുന്ന ഒരു വ്യക്തി, CPMന്റെ കേന്ദ്ര കമ്മിറ്റി അംഗമായുള്ള അദ്ദേഹത്തിൻ്റെ അനുമതിയില്ലാതെ കരാറില്ലാതെ ഒരു പുസ്തകം പ്രസിദ്ധീകരിക്കുവാൻ വേണ്ടി ഡേറ്റ് ഫിക്സ് ചെയ്തിട്ട് അവരുടെ DC ബുക്സിൻ്റെ സോഷ്യൽ മീഡിയയിൽ ഇടുക എന്ന് പറയുന്നത് എത്ര അഹങ്കാരമാണ്, എത്ര തോന്നിവാസമാണ്. DC books എന്തും ചെയ്യുന്നവരാണ്, ഏത് തട്ടിപ്പും നടത്തുന്നവരാണ്, പൈസയ്ക്ക് വേണ്ടി എന്തും ചെയ്യും എന്നുള്ള തെളിവാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുള്ളത്. അത് അക്ഷരം പ്രതി സത്യമാണെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. DC books പ്രഭാവർമ്മയ്ക്കുള്ളതുകൊണ്ടും ആ അഡീഷണൽ അഡ്വക്കേറ്റ് ജനറൽ അശോക് ചെറിയാനൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങളൊന്നും ചെയ്യാനില്ല, അവരെല്ലാം സഹായിക്കും, അതുകൊണ്ടൊന്നും കേസടിക്കുകയില്ല എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുകയാണ്. ഇവിടെ ഈ LDF കൺവീനറായിരുന്ന EP ജയരാജനെ കുറിച്ച് അദ്ദേഹം പറയാത്ത കാര്യങ്ങളും അദ്ദേഹത്തിൻ്റെ അനുമതിയില്ലാതെ കരാറില്ലാതെ ഇട്ട DC ബുക്സിനെതിരെ കേസെടുക്കുമോ, പോലീസ് കേസെടുക്കുമോ, സർക്കാർ സഹായിക്കുമോ എന്ന് നമ്മൾ കാത്തിരുന്ന് കാണാം. എന്തായാലും EP ജയരാജനെ പോലുള്ള ഒരാൾ പറയാതെ, അദ്ദേഹത്തുമായിട്ട് കരാർ വെക്കാതെ, അദ്ദേഹത്തിൻ്റെ അനുമതിയില്ലാതെ പുസ്തകം ഇറക്കിയ DC ബുക്സിനെതിരെ, DC രവിക്കെതിരെ കേസെടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ ഇവിടെ അവസാനിപ്പിക്കുന്നു.